പ്രിയമുള്ളവരെ, ചില തടസ്സങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ലതിനാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിക്കും. ദൈവത്തിന്റെ മക്കൾക്ക് ചില തടസ്സങ്ങൾ നേരിടുമ്പോൾ നമ്മൾ വിചാരിക്കും അത് നഷ്ടമാണോ അല്ലെങ്കിൽ താമസമാണോ, വിടുതലില്ലല്ലോ, പല പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ കർത്താവിനെ സ്നേഹിക്കുന്ന മക്കൾക്ക് ദൈവം എല്ലാം നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ആലോചന, ദൈവത്തോട് രാപ്പകൽ നിലവിളിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി ദൈവം പ്രതിക്രിയ നടത്തി വിടുവിക്കും. ഹല്ലേലൂയ. ആലയം വിട്ടുപിരിയാതെ രാത്രിയും പകലും പ്രാർത്ഥിച്ച ഒരു സ്ത്രീ, ഒരു മാതാവുണ്ടായിരുന്നു. ഹന്ന എന്നാണ് ആ മാതാവിന്റെ പേരെന്ന് ലൂക്കോസിന് സുവിശേഷം 2-ാം അധ്യായം 37-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആലയം വിട്ടുപിരിയാതെ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ആലയം വിട്ടുപിരിയാതെ പ്രാർത്ഥിക്കുന്നത് അവളുടെ കുടുംബത്തിന് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, മശിഹായെ കാണുവാൻ വേണ്ടിയാണ്. ആ താല്പര്യം, ആ ആഗ്രഹം ഒടുവിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. 100 വയസ്സിൽ ഉപരിയായിട്ടുള്ള ആ മാതാവ് യേശുവിനെ കണ്ട ശേഷമാണ് ലോകത്തോട് വിട പറയുന്നത്. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. രാപ്പകൽ നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദൈവം പ്രതിക്രിയ നടത്തി രക്ഷിക്കും. വേഗത്തിൽ, ഇവിടെ എഴുതിയിരിക്കുന്ന വാക്കിങ്ങയാണ്, വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. ചിലപ്പോൾ സംശയം തോന്നും, നമ്മൾ പറയുന്ന വേഗത്തിൽ അത് നടക്കുന്നില്ലല്ലോ, ചില തടസ്സങ്ങളൊക്കെയാണല്ലോ വരുന്നത്. ഞാൻ പറയാം പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ മക്കളുടെ ജീവിതത്തിൽ തടസ്സമെന്ന് പറയുന്നത് ദൈവം അനുവദിച്ച് വെക്കുന്ന തടസ്സമല്ലാതെ വേറെ ഒരു തടസ്സവും മുമ്പിൽ നിൽക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. ആമേൻ. നമ്മളത് വിശ്വസിച്ചേ പറ്റുള്ളൂ. എന്നാൽ ദൈവം അനുവദിച്ചു വെക്കുന്നതിൻ്റെ പിന്നിൽ ശ്രേഷ്ഠമായ ഒരു വിടുതൽ വെളിപ്പെടാനുണ്ടെന്നേ ഉണ്ട്. അതൊക്കെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ. പക്ഷെ പ്രാർത്ഥന കുറയ്ക്കരുത്. ഇപ്പൊ ഹന്ന എന്ന് പറയുന്ന ഈ പ്രവാചകയല്ലാതെ ഹന്ന എന്ന് പറയുന്ന ഒരു സാധാരണ സ്ത്രീ, നമ്മള് എൽക്കാനയുടെ ഭാര്യ 1 ശമൂവേലിന്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്. ഹന്ന, ആ സഹോദരിക്ക് യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു. അവൾ നിരന്തരം ദൈവാലയത്തിൽ വന്ന്, അല്ലെങ്കിൽ ദൈവസന്നിധി വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നിരന്തരം എന്ന് പറഞ്ഞാൽ ഓരോ ഒക്കേഷനിലും വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആലയം വിട്ടുപിരിയാതെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീ. വർഷത്തിലൊരിക്കലാണ് വരുന്നതാണ്. അവൾ ശീലോഹാമിൽ നിന്ന് കടന്നു വരുന്നുണ്ട്. എങ്കിൽ പോലും അവളെ പ്രാർത്ഥന മുടക്കുകയാണ്, ദൈവസന്നിധി വന്ന് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ നിരന്തരം പ്രാർത്ഥിച്ചിട്ടും തലമുറയില്ല. അപ്പൊ അങ്ങനെ വന്നപ്പം പല ആളുകളും കളിയാക്കി.
മുഷിപ്പിച്ചു. പ്രാർത്ഥിക്കാതെ നടക്കുന്ന ആളുകളൊക്കെ കളിയാക്കും. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാതെ നടന്നിട്ടും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടംപോലെ ഞങ്ങൾക്ക് മക്കളുണ്ട്, സമ്പത്തുണ്ട്, നന്മയുണ്ട്. നീ പ്രാർത്ഥിച്ചിട്ടും നിനക്ക് പ്രയോജനമൊന്നുമില്ല. പ്രതിയോഗി വളരെ മുഷിപ്പിച്ചതുകൊണ്ട് അവൾ വളരെ കരഞ്ഞു. ഒടുവിൽ ദൈവം നന്മയ്ക്ക് വേണ്ടി ഒരു അടയാളം ചെയ്തത്, ദൈവം ഒരു തലമുറ കൊടുത്തപ്പോൾ അവനെ ദാൻ മുതൽ ബേർശേബ വരെയുള്ള ഇസ്രായേലിൻ്റെ മുഴുവൻ അതിരിലും മുഴുവൻ രാജ്യത്തിലുമുള്ള വിശ്വസ്ത പ്രവാചകനാക്കി. പ്രവാചകനാണോ രാജാവാണോ പുരോഹിതനാണോ, മൂന്ന് പദവികളും കൂടെ ഒന്നിച്ച് വഹിക്കുന്ന ഒരു വ്യക്തിയാക്കി. ഈ പ്രാർത്ഥിക്കുന്ന മാതാവിൻ്റെ, അല്ലെങ്കിൽ ദീർഘനാൾ മറുപടി ലഭിക്കാതെ കാത്തിരുന്ന് കിട്ടിയ ആ മറുപടിയായ ഈ ശമൂവേലിൻ്റെ മാതാവിന് ദൈവം കൊടുത്ത മറുപടി അങ്ങനെയായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ചിലതൊക്കെ താമസിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ദൈവത്തിന് താമസമില്ല. ദൈവം പ്രവർത്തിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയും ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ്. ആമേൻ. എനിക്കറിയാം, ഇതിനകത്ത് വാടിപ്പോകാതെ തളർന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് ദൂത് നിങ്ങളോട് പറയുന്നത്. പ്രാർത്ഥന കുറയ്ക്കരുത്, പ്രാർത്ഥന മുടക്കരുത്, പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. ഏതു നേരത്തും പ്രാർത്ഥിച്ചോണം. ഹല്ലേലൂയ. രാപ്പകൽ നിലവിളിക്കുന്ന വൃതന്മാരുണ്ട്. കർത്താവിനോട് ചിന്തിപ്പിച്ചൊരു കാര്യമാണ്, കർത്താവിന് മക്കളുമുണ്ട്, പ്രിയ മക്കളുമുണ്ട്. പ്രിയ മക്കള്. അപ്പൊ ഞാൻ ചിന്തിച്ചപ്പോൾ ഈ പ്രിയ മക്കളുടെ കാര്യത്തിൽ കർത്താവ് വേഗത്തിലൊന്നും മറുപടി കൊടുക്കുന്നില്ല. താമസിച്ചു എന്ന് പറയാനും പറ്റുകയില്ല. പക്ഷേ കർത്താവിന്റെ സമയത്തെ മറുപടി വരികയുള്ളൂ. ആ മറുപടി ദൈവത്തിന്റെ പദ്ധതിക്കകത്തുള്ളതും ദൈവമായിട്ട് കരുതി വെച്ചതുമാണ്. അത് ഫെയ്ഡാകുന്നതല്ല, നഷ്ടമാകുന്നതല്ല. ആമേൻ. പ്രിയ മക്കളെന്നെ സംബന്ധിച്ച് അവർക്ക് മറുപടി കിട്ടിയില്ലേലും പിണങ്ങി കർത്താവിൻ്റെ അടുത്ത് പോകത്തില്ല. അതാണ് പ്രിയമക്കൾ. കർത്താവ് എനിക്ക് നന്മയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യും, സമയമാകുമ്പോൾ എൻ്റെ അപ്പൻ കരുതിക്കോളും എന്നൊരു തിരിച്ചറിവുള്ള ഒരു മകനെ പോലെയാണ്, അല്ലെങ്കിൽ മകളെ പോലെയാണ് പ്രിയമക്കൾ. ഹല്ലേലൂയ. അപ്പൊ അങ്ങനെ ഹൃദയം അറിയാവുന്ന, കർത്താവിനെ നന്നായിട്ട് അറിയാവുന്ന മക്കളുണ്ട്. ദൈവം വിശ്വസ്തനാണെന്ന് തന്നെ, ദൈവം നല്ലവനാണെന്നും ദൈവം എൻ്റെ പിതാവാണെന്നും എൻ്റെ മുഴുവൻ കാര്യവും നേരത്തെ കരുതിയിരിക്കുന്ന സമയമാകുമ്പോൾ എനിക്ക് വേണ്ടി വെളിപ്പെടുത്തരുന്ന ഒരു നല്ല അപ്പനാണ് എൻ്റെ അപ്പനെന്ന് അറിയുന്ന ആള് പ്രിയമക്കൾ. അതെ, അവർ പ്രാർത്ഥിക്കും, അവർ പ്രാർത്ഥിക്കാതിരിക്കുകയല്ല. അവർക്ക് ദൈവത്തെ നല്ല വിശ്വാസമാണ്. ദൈവം അവരെ വിട്ടിട്ട് പോകത്തില്ല, ദൈവം കൈവിടത്തില്ല. ഹല്ലേലൂയ. അതെ, പ്രിയമക്കളാകാം പ്രിയമുള്ളവരെ, പ്രിയമക്കളാകാം. അവൻ പ്രവർത്തിക്കും, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതായിരിക്കും. ദൈവം ഒരിക്കലും കൈവിടത്തില്ല. ഹല്ലേലൂയ. ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ദാനിയേൽ പ്രവചനത്തിൽ പറയുന്നത്, ദാനിയേൽ പ്രവചനം 9-ാം അധ്യായത്തിൽ പറയുന്നത് ഏറ്റവും പ്രിയപുരുഷ ദാനിയേലേ. 10-ാം അധ്യായത്തിലും പറയുന്നുണ്ട് ഏറ്റവും പ്രിയപുരുഷ. അപ്പം പ്രിയനായ, ഏറ്റവും പ്രിയനായ ഒരു മനുഷ്യനാണ് ദാനിയേൽ. എന്നാൽ അവനെ സിംഹത്തിന്റെ കുഴിയിലേക്ക്, ഗുഹയിലേക്ക് എറിഞ്ഞു കളയുന്ന ഒരു സംഭവമുണ്ട് 6-ാമത്തെ അധ്യായത്തിൽ. പക്ഷെ ഒരു പ്രാർത്ഥന കുറച്ചില്ല കേട്ടോ. അതിനും ആ പ്രാർത്ഥന, അവനെ സിംഹത്തിന്റെ കുഴിയിലേക്ക് എറിയുകയാണെന്നുള്ള വാർത്ത അവൻ്റെ അടുക്കലെത്തി അവനുള്ള ആ വിധി വന്ന സമയത്തും ചെയ്തു വന്ന പോലെ, ദിനം പ്രതി ചെയ്തു വന്നതുപോലെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും 3 നേരം കർത്താവിൻ്റെ സന്നിധിയിൽ 3 പ്രാവശ്യം മുട്ടുകുത്തി തന്നെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. ദാനിയേൽ 6:10. അപ്പൊ എന്നാലും പ്രാർത്ഥന കുറയ്ക്കുകയില്ല.
പ്രിയമനുഷ്യനാ, പ്രിയമകനായിട്ടും സിംഹക്കുഴിയാണല്ലോ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാലും പ്രാർത്ഥന കുറയ്ക്കാറെന്ന് പറഞ്ഞു. രാപ്പകൽ നിലവിളിക്കുന്ന വ്രതന്മാർ. ദാവീദൊക്കെ ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ്. ദാവീദിനെ കുറിച്ച് പറയുന്നത്, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും. ഓ, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. ആമേൻ. 3 നേരവും പ്രാർത്ഥിക്കും. ഒന്നും മറുപടി വന്നില്ല, പക്ഷെ എന്നാലും കരയും പ്രാർത്ഥിക്കും, എൻ്റെ പ്രാർത്ഥന കേൾക്കും. 55 സങ്കീർത്തനം 17-ാമത്തെ വാക്യമാണ്. ഹല്ലേലൂയ. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ലൂക്കോസിന് സുവിശേഷം 18-ാം അധ്യായം 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ആമേൻ. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണുനീരിന്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ട്. തക്ക സമയത്ത് വേഗത്തിൽ ദൈവത്തിന്റെ പ്രതിക്രിയ വരും. കാത്തിരുന്നു, കർത്താവ് കൈവിടത്തില്ല. ഫെബ്രുവരി ഈ മാർച്ച് ഈ ജനുവരി തീരുന്നതിന് മുമ്പേ തന്നെ, ഫെബ്രുവരിയിൽ കടക്കുന്നതിന് മുമ്പേ തന്നെ ദൈവത്തിന്റെ മറുപടി വെളിപ്പെട്ടു വരട്ടെ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾ ഈ വചനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ പ്രിയ മക്കളായി തീരുവാൻ. എന്നിട്ടും കർത്താവെ, ഞങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടല്ലോ, രാപ്പകൽ നിലവിളിക്കുന്നവരായി, പ്രാർത്ഥന മുടക്കാത്ത, പ്രാർത്ഥന കുറയാതെ ദൈവസന്നിധിയിൽ ഇരിക്കുന്നവരാക്കി ഞങ്ങളെ തീർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി എല്ലാം നന്മയ്ക്ക് വേണ്ടി അവിടുന്ന് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. ഈ മക്കളുടെ ജീവിതത്തിൽ ദൈവം എല്ലാ പ്രതികൂലങ്ങളും നന്മയാക്കി മാറ്റും. സമയത്ത് ഇറങ്ങി വരും. കർത്താവ് അത്ഭുതം ചെയ്യും. കർത്താവെ, അവിടത്തോട് ചേർന്ന് തന്നെ നടക്കുവാൻ സഹായിക്കണം. കർത്താവ് ഈ മക്കൾക്ക് വേണ്ടി വേഗത്തിൽ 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 പ്രതിക്രിയ നടത്തട്ടെ. അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഈ മെസ്സേജ് നിങ്ങൾ കുറെ പേർക്ക് ഷെയർ ചെയ്യണം. വാട്സപ്പിലും ഫേസ്ബുക്കിലോ ഒക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.